നമസ്തേ കുട്ടികളെ, ഇന്നിവിടെ പറയാൻ പോണ കാര്യം മുപ്പട്ട് ആഴ്ച എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ മുപ്പട്ട് വെള്ളിയാഴ്ച മുപ്പട്ട് ശനിയാഴ്ചക്ക് ഒരിക്കലെടുക്കാൻ പറഞ്ഞപ്പോൾ ചിലർക്ക് സംശയമുണ്ട്, എന്താണ് ഈ മുപ്പട്ട് ആഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മുപ്പട്ട് ആഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാസം, മലയാള മാസത്തിലെ ആദ്യം വരുന്ന ഏഴ് ദിവസം, ഇപ്പം ഒരു ഏഴ് ദിവസത്തിന് നമ്മൾ മുപ്പട്ട് ആഴ്ചകൾ തന്നെയായിട്ട് കണക്കാക്കാറുള്ളത്. ഇപ്പോൾ മലയാള മാസം ഒന്നാം തീയതി തിങ്ക ഒരു തിങ്കളാഴ്ച അല്ലെങ്കിൽ ചൊവ്വാഴ്ച വന്നു വിചാരിക്കുക. മലയാള മാസം ഒന്നാം തീയതി ചൊവ്വാഴ്ച വന്നു വെച്ചാൽ അത് മുപ്പട്ട് ചൊവ്വാഴ്ചയായിട്ട് കണക്കാക്കും. അവിടുന്ന് തൊട്ട് ചൊവ്വ കഴിഞ്ഞ ബുധനാഴ്ച മുപ്പട്ട് ബുധനാഴ്ച, മുപ്പട്ട് വ്യാഴാഴ്ച, മുപ്പട്ട് വെള്ളിയാഴ്ച, മുപ്പട്ട് ശനിയാഴ്ച, മുപ്പട്ട് ഞായറാഴ്ച, മുപ്പട്ട് തിങ്കളാഴ്ച, അങ്ങനെ ആ ഏഴ് ദിവസത്തിന് നമ്മൾ മുപ്പട്ട് എന്ന് പറഞ്ഞാൽ മുന്നിട്ട് നിൽക്കുന്ന ആഴ്ചകളെന്ന് അർത്ഥം. ആ മാസത്തിൽ മുന്നിട്ട് നിൽക്കുന്ന ആഴ്ചകളെയൊക്കെ മുപ്പത് മുപ്പട്ട് തിങ്കളാഴ്ച ആഴ്ചകളായിട്ട് നമ്മൾക്ക് കണക്കാക്കാം. ഈ മുപ്പട്ട് ആഴ്ചകൾ മുഴുവനും നമ്മൾ വ്രതം ഒരിക്കലൊക്കെ എടുത്തു കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. അപ്പോൾ നമുക്ക് എല്ലാ ആഴ്ചയും എടുക്കാൻ പറ്റിയില്ലെങ്കിലും കൂടി ഈ മുപ്പട്ട് വരുന്ന ഈ മുന്നേ വരുന്ന ഈ ഏഴ് ദിവസങ്ങളൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ ശിവഭഗവാനെ പ്രാർത്ഥിക്കണം വെച്ചാൽ തിങ്കളാഴ്ച പ്രാർത്ഥിക്കാം, അതുമാതിരി ചൊവ്വാഴ്ച ദുർഗാദേവിക്ക് വേണ്ടി, അങ്ങനെ ഓരോ ദിവസങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയും പറയാം. അപ്പോൾ ഓരോ ആഴ്ചകളും ഓരോ ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടി നമുക്ക് വ്രതം ഒരിക്കലൊക്കെ എടുക്കാം. അപ്പോൾ ആ ദിവസങ്ങൾ അവർക്ക് പ്രത്യേക ആ ഓരോ ദിവസങ്ങളും ഓരോ ഭഗവാന്മാർക്കും പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകത എന്നുള്ള ദിവസം നമ്മളവരെ കൂടുതൽ ഭജിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് കൂടുതൽ പുണ്യം കിട്ടുമെന്നാണ് പറയാറുള്ളത്. അപ്പോൾ ഞാൻ ഈ മുപ്പട്ട് വ്യാഴാഴ്ച, മുപ്പട്ട് മുപ്പട്ട് വെള്ളിയാഴ്ച, മുപ്പട്ട് ശനിയാഴ്ചയൊക്കെ പറയുമ്പോൾ ചിലവരുടെ സംശയമാണ് എന്താണ് മുപ്പട്ട് ആഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പം നമ്മുടെ നാട്ടിലുള്ള കുട്ടികൾക്ക്, നാടൻ പ്രദേശത്തുള്ള കുട്ടികൾക്കൊക്കെ അറിയുന്നുണ്ടാവും. പുറത്ത് ജീവിച്ച് വള ജനിച്ച് വളർന്ന് വളർന്ന കുട്ടികൾക്ക് എന്താണെന്ന് അറിയാത്ത കാരണം കൊണ്ടാണ് അവരങ്ങനെ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് പറയണത്. ഒന്നും കൂടി പറയാണ്, മലയാള മാസത്തിൻ്റെ ഒന്നാം തീയതി തൊട്ട് ഏഴ് ദിവസം വരുന്ന ഏഴ് ആഴ്ചകളാണ് മുപ്പട്ടായിട്ട് നമ്മൾ കണക്കാക്കുന്നത്. ഈ മുപ്പട്ട് ആഴ്ചകളൊക്കെ ഞങ്ങൾ വ്രതങ്ങളും അതുമാതിരി നിങ്ങൾക്ക് എല്ലാവർക്കും വ്രതം അല്ലെങ്കിൽ നോൽമ്പൊക്കെ എടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഈ ദിവസങ്ങളിൽ മത്സ്യമാംസങ്ങൾ കഴിക്കുന്ന കുട്ടികളാണെങ്കിൽ അത് കഴി ഒഴിവാക്കാൻ ശ്രമിക്കുക. ആ കുളിച്ച ആഹാരം കഴിക്കാൻ നോക്കുക. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലതാട്ടോ ചെയ്യാൻ പറ്റണത്. അപ്പോൾ കഠിനമായ വ്രതമൊന്നും വേണമെന്നല്ല ഞാൻ പറയണത്. ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ വ്രതങ്ങളൊക്കെ എടുക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ നോൽമ്പൊക്കെ എടുക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മുടെ ശരീരത്തിന് വേണ്ടിയിട്ടാണ്. നമ്മൾക്ക് നമ്മൾ ഓരോ അത് ഞാൻ വ്രതത്തിനെ പറ്റി ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ട് അത് കണ്ടു നോക്കൂ. അപ്പോൾ അതിനെപ്പറ്റി അതിലെഴുതി എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ വ്രതങ്ങൾ എടുക്കണത് എന്ന്. അപ്പോൾ നിങ്ങളെല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.